എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷന്റെ നമുക്ക് നിലവിൽ ഇപ്പോൾ ഒക്ടോബർ മാസം വരെയുള്ള പെൻഷൻ തുകയാണ് നമുക്ക് എത്തിയിരിക്കുന്നത്. നമ്മുടെ കുടിശ്ശികയായിട്ടുള്ള 2 മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം നമുക്ക് കഴിഞ്ഞ മാസം തന്നിരുന്നു. അതിന്റെ ബാക്കി ലഭിക്കാനുള്ളവർക്കൊക്കെ ഇപ്പോൾ അക്കൗണ്ടിൽ തുക വന്നുകൊണ്ടിരിക്കുകയാണ്. DBT ട്രാൻസാക്ഷനും കർഷക പെൻഷനും എല്ലാം നിങ്ങൾക്കിപ്പോൾ എത്തിയിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ DBTയിൽ ഈ ട്രാൻസാക്ഷൻ വഴി എത്താത്ത തുകകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ DBT enabled അല്ല എന്നുള്ളത് മനസ്സിലാക്കുക. അത് നിങ്ങൾ ബാങ്ക് പരമായി ചെന്ന് നിങ്ങളുടെ DBT enabled ആക്കിയെങ്കിൽ മാത്രമേ ആ ഒരു കേന്ദ്ര വിഹിതം എന്നുള്ളത് നിങ്ങൾക്ക് എത്തുകയുള്ളൂ. അതിനകത്ത് വേറെ ഒന്നും നോക്കേണ്ട കാര്യങ്ങളില്ല. നിങ്ങളുടെ സ്റ്റാറ്റസ് ആക്റ്റീവ് ആണ്. നിങ്ങൾക്ക് ഈ ഒരു 200 300 പ്രക്രിയകളൊന്നും നിങ്ങൾക്ക് വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ DBT enabled അല്ല. അതുകൊണ്ടാണ് ആ തുക നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്താത്തത്. അത് ബാങ്കുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ DBT enabled ആക്കാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ നമുക്ക് 4800 രൂപയാണ് കുടിശ്ശികയായിട്ട് നിൽക്കുന്നത്. നവംബർ ഡിസംബർ മാസത്തെ 3200-ഉം ജനുവരി മാസത്തെ 1600-ഉം, അങ്ങനെ 4800 രൂപയാണ് കുടിശ്ശികയായിട്ട് നിൽക്കുന്നത്. ഒരു പക്ഷേ 2024-ലെ എല്ലാ കുടിശ്ശികയും പൂർത്തീകരിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ 4800 തന്നുകൊണ്ട് തന്നെയും ജനുവരിയിലേയും പൂർത്തീകരിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. പക്ഷേ നിലവിൽ യാതൊരു അപ്ഡേഷൻസും പെൻഷനെ കുറിച്ചുള്ള യാതൊരു അപ്ഡേഷൻസും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. യാതൊരു വർധനവിനെ കുറിച്ചും യാതൊരു കാര്യങ്ങളും വന്നിട്ടില്ല. ബജറ്റിൽ അതിനെക്കുറിച്ച് സംസാരിക്കുന്ന കാര്യത്തെക്കുറിച്ചൊന്നും തന്നെ എത്തിയിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് 4800 രൂപയാണ് കുടിശ്ശികയായിട്ടുള്ളത്. ഒരു പക്ഷേ 2024-ലെ എല്ലാ കുടിശ്ശികയും പൂർത്തീകരിക്കും. അപ്പോൾ 3200 രൂപയാണ് നമുക്ക് കിട്ടേണ്ടത്. ചിലപ്പോൾ 1600 ഫെബ്രുവരിയിലും 1600 മാർച്ചിലുമായിട്ടായിരിക്കും നൽകുന്നത്. എന്തായാലും ഇതിന്റെ പൂർണ്ണ രൂപങ്ങളൊന്നും തന്നെ നമുക്കിതുവരെയും എത്തിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അത് സെപ്റ്റംബർ മാസത്തെയും നടപ്പ് മാസത്തെയും പെൻഷനാണ് നമുക്ക് ലഭിച്ചിരുന്നത് എന്നുള്ളത് ഒരിക്കലും അത് ശരിയല്ല. നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത് സെപ്റ്റംബർ ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണമാണ്, അല്ലാതെ സെപ്റ്റംബറിലെയും ജനുവരിയിലെയും അല്ല. ഇവിടെ റെക്കോർഡിക്കലി നമുക്ക് വന്നിരിക്കുന്ന മെസ്സേജുകളല്ലേ, നമ്മുടെ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ബാങ്കിന്റെ തന്നെ നമുക്ക് വന്നിരിക്കുന്ന സെപ്റ്റംബറിലെ 1600-ഉം ഒക്ടോബറിലെ 1600-ഉമാണ് നമുക്ക് എത്തിയിരിക്കുന്നത്. ഒരിക്കലും അത് ജനുവരിയിലെ അല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. തൊഴിലാളി ക്ഷേമനിധിയുടെ പെൻഷനുകളുടെ കാര്യങ്ങൾ നിരവധി ആൾക്കാരാണ് എപ്പോഴും നമ്മളോട് ചോദിക്കുന്നത്. നിങ്ങളുടെ യാതൊരു അപ്ഡേഷൻസും നമുക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. വാർത്തകളിൽ പലതും വരുന്നുണ്ടെങ്കിലും ഒരിക്കലും യഥാർത്ഥമായിട്ടുള്ള ഒരു കാര്യങ്ങളും ഇതുവരെയും നിങ്ങളെക്കുറിച്ച് ഇതുവരെയും യാതൊരു അപ്ഡേഷൻസും നമുക്ക് വന്നിട്ടില്ല. അതായത് വരുമ്പോൾ തന്നെ നമ്മൾ അതിന്റെ വിശദമായിട്ടുള്ള വീഡിയോകളെല്ലാം തന്നെ ചെയ്യുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ PM Kisan Samman Nidhi 2000 രൂപ ഈ മാസം അവസാനമാണ് എത്തുന്നത്. 19-ാമത്തെ ഗഡു വിതരണമാണ് നമുക്ക് എത്താനുള്ളത്. അതുപോലെ തന്നെ മുടങ്ങിയിട്ടുള്ള നിരവധി ആൾക്കാരുണ്ടായിരുന്നു. നിങ്ങൾ എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആക്കിയിട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ മുൻകാലങ്ങളിലുള്ളതുപോലെ തന്നെ ഇപ്പം പല മാറ്റങ്ങളാണ് PM Kisan Samman നിധിയിൽ ഉണ്ടാകുന്നതെങ്കിലും ചിലപ്പോൾ നാളെ 5-ാം തീയതി കഴിയുമ്പോഴൊക്കെ മുടങ്ങിയിട്ടുള്ളവർക്ക് ഒരു പേയ്മെന്റുകൾ ഒരുപക്ഷെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ അക്കൗണ്ട് ബാലൻസ് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. Waiting for approval by state എന്നൊക്കെ സ്റ്റാറ്റസിൽ കണ്ടാൽ പോലും നിങ്ങളുടെ ബാങ്ക് എനേബിൾഡ് ആണോ എന്നുള്ള കാര്യം നിങ്ങൾ കൺഫേം ചെയ്യണം. കഴിഞ്ഞ പ്രാവശ്യം നിരവധി ആൾക്കാർക്ക് ബാങ്കിന്റെ പ്രശ്നം കൊണ്ട് തന്നെ തുക മുടങ്ങി പോയിട്ടുള്ളവരുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ബാങ്ക് എനേബിൾഡ് ആണോ എന്നുള്ള കാര്യം കൺഫേം ചെയ്യേണ്ടതാണ്. അങ്ങനെയുള്ളവർക്കൊക്കെ ഈ 5-ാം തീയതിക്ക് ശേഷം ഒരു പക്ഷേ വിതരണം ആരംഭിക്കുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ ബാലൻസ് ചെക്ക് ചെയ്ത് നോക്കുക, ഇടയ്ക്ക് വരുന്നുണ്ടോ, എമൗണ്ടുകൾ എത്തുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ. കാരണം ഇത് മുൻകൂട്ടി ഒന്നും അറിയിക്കില്ല. ഈ മുടങ്ങിയിട്ടുള്ള പേയ്മെന്റുകളൊക്കെ ഓട്ടോമാറ്റിക് ട്രാൻസാക്ഷൻ ആണ്. അത് അപ്രൂവൽ ആയി കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ പേയ്മെന്റുകൾ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്ന് ചേരുന്നതാണ്. ഓക്കെ, ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.